നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പ്രായം മാറിനിൽക്കുന്ന ചുറുചുറുക്കിൽ LDFനു വേണ്ടി വോട്ട് തേടുകയാണ് അരിപ്ര മണ്ണാറമ്പ് സ്വദേശിയായ കൈപ്പള്ളി മായിൻ എന്ന നാട്ടുകാരുടെ സഖാവ് മായിൻ. 81 വയസ്സുള്ള മായിൻ കാക്ക ഒരു പഴയകാല കമ്മ്യൂണിസ്റ്റ് അനുഭാവി കൂടിയാണ്. സഹോദരപുത്രൻ കൈപ്പള്ളി നിസാർ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ മത്സരരംഗത്തിറങ്ങുമ്പോൾ 81 വയസ്സായ മായിനുമുണ്ട് മുൻപന്തിയിൽ വോട്ട് തേടി. പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തുടങ്ങിയതോടെയാണ് സജീവ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രസ്ഥാന പ്രവർത്തകനായി മായിൻകാക്ക മാറിയത്. മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിയടക്കമുള്ളതും അങ്ങാടിപ്പുറത്തെ പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളായ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രഥമ പ്രസിഡന്റ് മാധവൻ നായർ, ഗോവൻ സമര സേനാനി രാജേന്ദ്രൻ master, Keshavan Nair, PAP master, Sathyavathi teacher, Perinthalmanna panchayat പ്രസിഡന്റായിരുന്ന മൂസക്കുട്ടി, RN Manazhi master തുടങ്ങിയവരുമായി ഒന്നിച്ചു പ്രവർത്തിച്ച സന്തോഷവും മായിൻകാക്ക മറച്ചുവെക്കുന്നില്ല. ഇന്ന് സഹോദരപുത്രനായ കൈപ്പള്ളി നിസാർ LDFന് വേണ്ടി മത്സരരംഗത്തിറങ്ങുമ്പോൾ ഏറെ സന്തോഷത്തോടെ ഓരോ വീടും കയറിയിറങ്ങി വോട്ട് തേടുകയാണ് മണ്ണാറമ്പുകാരുടെ സ്വന്തം സഖാവ് മായിൻകാക്ക. പോയ കാലത്തിന്റെ തീക്ഷ്ണമായ ഓർമ്മകളിലൂടെയാണ് ഈ വോട്ട് തേടലെന്ന പ്രത്യേകതയുമുണ്ട്. പ്രായത്തിന്റെ ആധിക്യം മൂലം പാർട്ടിയുമായി ബന്ധപ്പെട്ട പഴയകാല ചരിത്രങ്ങളും മായിൻകാക്ക മറന്നു തുടങ്ങി.
വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ് അത്. ചെറുപ്പം മുതൽക്ക് ഇന്ന് ഇതേവരെ ഇപ്പം എനിക്ക് താറാറെന്തോ വലിയ മറവിയുണ്ട്. എനിക്ക് എന്തെല്ലാം പറയാനുണ്ടെന്നറിയോ? ഇപ്പം അങ്ങോട്ട് ഓരോ ആളായിട്ട് കൂടുമ്പോൾ പറ്റ മറക്കുകയാണ്. അതേ സമയത്ത് ഒരിക്കലും മറക്കാൻ പാടില്ലാത്തതാണ്. കാരണം നമ്മൾ അത്രയും മോശപ്പെട്ട് ഒരു ഇന്നത്തെ കാലത്തെ ഒരു നായ്ക്കട ഇതുകൂടി ഉണ്ടായില്ല. കാര്യപ്പെട്ട സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ അത് നമ്മൾ മണ്ടം അങ്ങനെ മാന്തിച്ച് ചൊറിഞ്ഞിട്ട് ചെല്ലണം, എന്നിട്ടാണ് ചോദിക്കാൻ പറ്റുള്ളൂ. നല്ലൊരു തുണി മുണ്ട് കൊടുത്തിട്ടൊന്ന് ചെന്നാൽ അത് വളരെ മോശപ്പെട്ട കാര്യം. പിന്നൊന്ന് നമ്മൾ ഈ ഹരിജനങ്ങളെ കാര്യങ്ങൾ എനിക്ക് വളരെ അങ്ങേ അറ്റത്തില്ല. കാരണം എന്താ അറിയോ? അവർ വൈകുന്നേരമാകോളം പണിയെടുക്കുക എന്നുണ്ടെങ്കിൽ ഒരു കുയ്യ് കുത്തിയിട്ട് ഉച്ചയ്ക്ക് കഞ്ഞി എന്തൊക്കെ കൊണ്ട് ഒരു കുഞ്ഞ് കുത്തിയിട്ട് അതിൽ വായന്തല വെച്ചിട്ട് അതിക്ക് ലേശം കഞ്ഞി വാർന്നു കൊടുത്താൽ അത് അതിനൊരു പിലായില്ലോണ്ട് കയ്യിലുണ്ടാക്കി കുടിച്ചുകാണ്ട് ഒഴിവാക്കണം. അതിൻ്റെ ശേഷം പിന്നെ വൈകുന്നേരമോളം പണിയെടുത്താലും ശരി, പിന്നെ പോലെ അവിടെ ഞാൻ ചെന്ന് നിന്നാൽ ആ മുണ്ടിൻ്റെ തലക്ക് കാണിച്ചു കൊടുത്ത് എത്ര ഒരു രണ്ടര ഒന്നും എല്ലാം അതിലിട്ടാലോട്ട് അതായിട്ട് പോകാറുണ്ട്.
ഓർമ്മയിലുള്ള സഖാക്കൾ ആരൊക്കെയായിരുന്നു?
മാധവൻ നായർ, കേശവൻ നായർ, പിന്നെ സുന്ദരം മാസ്റ്റർ, രാജേന്ദ്രൻ മാസ്റ്റർ, രാജപ്പന്, പിന്നെ അറിഞ്ഞിക്കല ബൗട്ടിയൊക്കെ. അങ്ങനെ ഇപ്പം മറവിയാണ് എൻ്റെ കാര്യം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എല്ലാ ആൾക്കാരും നിൽക്കാറ് ഞാൻ എവിടെ സംഭവം ഉണ്ടെങ്കിലും അവിടെ പോവുകയും ചെയ്യും. ഇതൊക്കെ എൻ്റെ മനസ്സിൽ, കാരണം ഞാൻ ഇതൊക്കെ ആലോചിച്ച എനിക്ക് ഇന്നും വളരെ മറക്കാൻ പാടില്ലാത്തൊരു പാർട്ടി ഉണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമേ ഉള്ളൂ. EMS അധികാരത്തിൽ വന്നതിൻ്റെ ശേഷം ഈ കണ്ടതൊക്കെ ഞങ്ങളതാണ് പറഞ്ഞിട്ട് കാര്യമുണ്ടായത്. പണ്ടത്തെ കാലത്തൊരു കരിങ്കല്ലിൻ്റെ ഇതാ അതിമ്പോൾ ചോക്കോണ്ട് ഇതിനകത്ത് മങ്കട കോലം, മറ്റേ മറ്റേ കോലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതിയ അതാണ് ഓലെ ആധാരം എന്ന മാതിരി അവനാൻ്റെ കൈവശമുള്ള ഭൂമി അവനാൻ്റാന്ന് പറയേണ്ട ആധാരം ഉണ്ടാക്കി തന്നിട്ടുണ്ട് EMS അധികാരത്തിൽ വന്നതിൻ്റെ ശേഷം. അതിൻ്റെ ശേഷം നമ്മൾ രണ്ട് വറ്റ് ആ നേരത്തെ കഴിച്ചിട്ടുള്ളത്.
UDF ആധിപത്യമുള്ള പ്രദേശമായ മണ്ണാറമ്പിലെ ഒരു പഴയകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായ മായിൻകാക്കയുടെ കൂടെ നിരവധി പേർ പ്രായം മറന്നും ആവേശത്തോടെ LDF സ്ഥാനാർത്ഥിയോടൊപ്പം വോട്ട് തേടി വീടുകൾ കയറി ഇറങ്ങുകയാണ്.
ഇവർ പാർട്ടിയിൽ വന്നതിന് ശേഷമാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇവർ പാർട്ടി പ്രവർത്തനം കഴിഞ്ഞ് പോരുന്ന സമയത്ത് ഒരിക്കലും ഒരു ചൂട്ട് പിടിച്ചിട്ടാണ് ഇവർ വന്നിരുന്നത്. അങ്ങാടിപ്പുറം, പെരിന്തൽമണ്ണ എല്ലാം എവിടെയും കഴിഞ്ഞിട്ട് ഇവൻ്റെ കൂട്ടുകാരനായിരുന്നു മൊയ്തീൻകുട്ടി എന്ന് പറഞ്ഞ ആൾ. അവർ രണ്ടാളും പോന്നിരുന്നത് അങ്ങനെയായിരുന്നു പോന്നിരുന്നത്. ഞാനന്ന് വീടിരിക്കുകയാണ്. ആ വീടിരിക്കുന്ന സമയത്ത് 1967-ല് ഏഴാം പാർട്ടി കോൺഗ്രസ് ഇവിടെ എറണാകുളം ഗിരിനഗറിൽ വെച്ച് നടക്കുന്ന സമയത്ത് അന്ന് ഞാനും ഇവരൊക്കെ വളണ്ടിയേഴ്സാണ്. അന്ന് ഞങ്ങൾ ലോറിക്കാണ് പോണത്. അന്ന് ഞങ്ങൾക്കൊരു സഖാവുണ്ടായിരുന്നു, അതായത് കേശവൻ നായർ, മാധവൻ നായർ, അതുപോലെ മുണ്ടക്കൽ മുഹമ്മദ് കാക്ക, അതുപോലെ ബാബുട്ടി കാക്ക, സുന്ദരം മാഷ്, രാജേന്ദ്രൻ മാഷ്, ഇങ്ങനത്തെ എല്ലാവരും നേതാക്കന്മാരുണ്ടായിരുന്നു. അവരൊക്കെ ഞങ്ങൾക്ക് നല്ല നിലയിലുള്ള പ്രോത്സാഹനം തന്നിട്ടുള്ളത്. ഈ പാർട്ടിനെ പറ്റി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുള്ള അവരാണ്. അവരിൽ നിന്നാണ് ഞങ്ങൾ പാർട്ടി എന്താണെന്നുള്ളത് പഠിച്ചിട്ടുള്ളത്. ആ പ്രവർത്തനം ഇന്നും ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത്രയും വയസ്സായിട്ടും ഞങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
പഴയ പാർട്ടി പ്രവർത്തകരും പുതിയകാല പാർട്ടി പ്രവർത്തകരും ഒരുപോലെ തനിക്ക് വേണ്ടി വോട്ട് തേടുമ്പോൾ ശുഭപ്രതീക്ഷയിലാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ അരിപ്ര മണ്ണാറമ്പ് ഉൾപ്പെടുന്ന ഒന്നാം വാർഡിലെ LDF സ്ഥാനാർത്ഥിയായ കൈപ്പള്ളി നിസാർ. ഓരോ വീടും കയറിയിറങ്ങുമ്പോഴും മികച്ച പ്രതികരണമാണ് വീടുകളിൽ നിന്ന് തനിക്ക് ലഭിക്കുന്നതെന്ന് നിസാർ പറയുന്നു.
പ്രതീക്ഷിക്കാത്ത വീടുകളിൽ നിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ വളരെ പിന്നെ പോസിറ്റീവ് എനർജി കിട്ടുന്ന രൂപത്തിലുള്ള പ്രതികരണമാണ് എല്ലാ വീടിൽ നിന്നും കിട്ടിയത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇവർ അടക്കമുള്ള ആളുകൾ പഴയ കാലത്ത് ഇവിടെ തുടങ്ങി വെച്ച വികസന പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം, സാമൂഹ്യ പ്രവർത്തനങ്ങളും അതിൻ്റെ പിന്തുടർച്ചക്കാരൻ എന്ന രൂപത്തിൽ കുടുംബപരമായിട്ടാണെങ്കിലും രാഷ്ട്രീയപരമായിട്ടാണെന്നുണ്ടെങ്കിലും വ്യക്തിപരമായിട്ടാണെന്നുണ്ടെങ്കിലും ഇവരൊക്കെ ചെയ്തു വെച്ച കാര്യങ്ങൾ അതിൻ്റെ തുടർച്ചക്കാരനാണെന്നല്ല ഇവിടുത്തെ സാധാരണക്കാരനും അതേപോലെ പിന്നെ ജനങ്ങൾക്കും ബോധ്യമുള്ളത് കൊണ്ട് അവരെല്ലാവരും മനസ്സ് അറിഞ്ഞ് തന്നെ സഹായിക്കുന്നുണ്ട്.
കഴിഞ്ഞ തവണ വനിതാ ജനറൽ വാർഡായിരുന്നു മണ്ണാറമ്പ്. എന്നാൽ ഇത്തവണ ഇത് ജനറൽ വാർഡായതോടെ ഇവിടെ മത്സരവും കടുക്കും. UDFന് മുൻതൂക്കമുള്ള ഈ വാർഡിൽ ഇത്തവണ വാർഡ് പിടിച്ചെടുക്കുവാൻ തീവ്ര പരിശ്രമത്തിലാണ് മായിൻകാക്ക അടക്കമുള്ള LDF പ്രവർത്തകർ. ഹാരിസ് ബാബു അങ്കക്കാടനാണ് ഇവിടെ UDF സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുള്ളത്. News desk, Valluvanad news.